നടപടിക്രമങ്ങൾ, കേസുകളെല്ലാം.
തിരിച്ചെത്താം. ഇപ്പോൾ ശരണുണ്ട്. ശരണാണ് കോടതിയിലെ വാദങ്ങൾ കേട്ടത്. ശരൺ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയായിരുന്നു. തനിക്ക് ഇത് ഒറിജിനൽ ആണോ എന്നത് അറിയില്ല, ഒരാൾ സമ്മാനമായി തന്നപ്പോൾ സ്വീകരിച്ചു എന്നതാണ്. അതിന്മേൽ ഉൾപ്പെടെ വാദങ്ങൾ നടന്നു. വനം വകുപ്പ് ജാമ്യാപേക്ഷയെ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എതിർത്തെങ്കിലും കോടതി അംഗീകരിച്ചില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും ഉപാധികളുണ്ടോ ജാമ്യത്തിന്?
വിനീത, ജാമ്യത്തിന്റെ ഉപാധികൾ സംബന്ധിച്ച് നമുക്ക് വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി നമുക്ക് ലഭ്യമാകും. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജാമ്യാപേക്ഷയെ ശക്തമായി തന്നെ വനംവകുപ്പ് എതിർത്തുന്നു എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും വനംവകുപ്പിന്റെ നീക്കമെന്നുള്ളത് നമ്മൾ പരിശോധിച്ചിരുന്നതാണ്. അപ്പോൾ കൃത്യമായി തന്നെ കോടതിയിൽ കാണാൻ കഴിഞ്ഞിരുന്നത് ജാമ്യാപേക്ഷ ശക്തമായി എതിർത്തുകൊണ്ടുള്ള വനംവകുപ്പിന്റെ വാദമാണ്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് വേടനെ ജാമ്യം അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ വേടൻ രാജ്യം വിട്ടുപോകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ട്. വേടന്റെ മാനേജറെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അവരാണ് ഈ പരിപാടിയൊക്കെ തന്നെ സംഘടിപ്പിക്കുക, പരിപാടികൾ നോക്കുന്നത്. അവരെ ചോദ്യം ചെയ്താൽ മാത്രമേ ഉറവിടം അറിയാൻ കഴിയുകയുള്ളൂ. ഒപ്പം തന്നെ ഈ രഞ്ജിത്ത് കുമ്പിടി എന്ന ആളാണ് മാല നൽകിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇയാളെ കണ്ടെത്താനായിട്ടില്ല. ഇയാളിലേക്ക് കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്നുള്ള നിലപാട് കൂടിയാണ് വനം വകുപ്പ് കോടതികൾ സ്വീകരിച്ചത്. എന്നാൽ അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നുള്ള കാര്യമാണ് വേടൻ പ്രധാനമായും വ്യക്തമാക്കിയത്. ഒരു സാധാരണക്കാരൻ ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ് വേടന്റെ അഭിഭാഷകൻ മുന്നോട്ട് വെച്ചത്. അതായത് ഒരു സാധാരണക്കാരൻ എങ്ങനെയാണ് പുലിപ്പല്ല് കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുക എന്നുള്ള ചോദ്യമാണ്. ഇതിൽ സമ്മാനമായി ലഭിച്ചപ്പോൾ വാങ്ങിയതാണ്, മൃഗവേട്ട നിലനിൽക്കില്ല എന്നുള്ളൊരു വാദം കൂടി വേടന്റെ അഭിഭാഷകൻ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. എന്നാൽ അറിവില്ല എന്നത് നിയമപരമായി നിലനിൽക്കില്ല എന്നുള്ളതാണ് കോടതി അവിടെ മറുപടിയായി നൽകിയത്. വേടൻ മുൻപ് സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ ഇല്ല എന്ന് പറഞ്ഞു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വേടനെ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എന്തായാലും ജാമ്യ വ്യവസ്ഥകൾ എന്തൊക്കെയെന്നുള്ള കാര്യത്തിലാണ് ഇനി പ്രധാനമായും വ്യക്തത വരേണ്ടതുള്ളത്. എന്തായാലും കഴിഞ്ഞ 2 ദിവസമായിട്ട് വലിയ രീതിയിൽ തന്നെ ചർച്ചകൾ നിറയുന്നൊരു കേസാണ്. വേഗത്തിൽ തന്നെ വേടനെതിരെയുള്ള നടപടികൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ മോഹൻലാലിന് എതിരായിട്ടുള്ള ആനക്കൊമ്പ് കേസിൽ അത്തരത്തിലുള്ള നടപടികളല്ല കണ്ടത് തുടങ്ങിയ വലിയ വിമർശനമൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ വേടന് ജാമ്യം അനുവദിച്ചിരിക്കുന്നതാണ്. എന്തായാലും വനംവകുപ്പ് പറയുന്നത് അവരെ സംബന്ധിച്ച് എന്തൊക്കെയാണോ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത്, അതായത് തെളിവെടുപ്പടക്കമുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടതുണ്ട്. അത് പ്രധാനമായും ഈ രഞ്ജിത്ത് കുമ്പിടിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ്. രഞ്ജിത്ത് കുമ്പിടിയാണ് ഈ പുലിപ്പല്ല് കൈമാറിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളിലേക്ക് അന്വേഷണം നീളേണ്ടതുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളാണ് കോടതിയിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നത്. എന്തായാലും ആ വാദങ്ങളെ തള്ളിക്കൊണ്ട് തന്നെ, ഈ വനംവകുപ്പിന്റെ വാദങ്ങളെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് തൻ്റെ കൈവശമുള്ളത് പുലിപ്പല്ലാണെന്നുള്ളത് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് വേടൻ തുടക്കത്തിൽ തന്നെ കോടതിയിൽ പറഞ്ഞത്. അറിയുമായിരുന്നെങ്കിൽ അത് സൂക്ഷിക്കില്ലായിരുന്നു. വനം വകുപ്പ് കസ്റ്റഡി അപേക്ഷ, അതായത് കസ്റ്റഡി നീട്ടി ചോദിച്ചിട്ടില്ല. 2 ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. അപ്പോൾ തിരികെ ഇന്ന് വേടനെ തിരികെ കോടതിയിൽ എത്തിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം കസ്റ്റഡി അപേക്ഷ, കസ്റ്റഡി നീട്ടി ചോദിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ രാജ്യം വിട്ടു പോകാൻ രാജ്യം വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ജാമ്യം അനുവദിക്കരുത് എന്നുള്ള നിലപാടടക്കമാണ് സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്പസമയത്തിനകം തന്നെ വേടൻ പുറത്തേക്ക് വരുമെന്നുള്ളതാണ്.
അത് തന്നെയാണ്, വേടൻ ഏതായാലും പുറത്തിറങ്ങുകയാണ്. വനം വകുപ്പിന്റെ നടപടികൾ സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്തൊരു തിടുക്കമായിരുന്നു വേടനെതിരായ നടപടിക്ക് എന്നതുൾപ്പെടെ ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നിരുന്നു. ഏതായാലും വേടന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. വനം വകുപ്പിന് കനത്ത തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് കോടതിയിൽ എന്നതാണ്. ജാമ്യം അനുവദിച്ചിരിക്കുന്നു പെരുമ്പാവൂർ കോടതി എന്നതാണ്. സജോ, നമ്മൾ പറഞ്ഞു വന്നത് വേടനെതിരായ നടപടികൾ അത് എത്ര തിടുക്കത്തിലായിരുന്നു എന്ന ചോദ്യം തന്നെ ഉയരുകയാണ്. മാത്രമല്ല അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടായിരുന്നു വേടൻ. എന്നിട്ടും ജാമ്യാപേക്ഷയെ വനം വകുപ്പ് എതിർക്കുന്ന ഒരു സാഹചര്യം എന്തായിരുന്നു എന്ന ചോദ്യം സ്വാഭാവികമാണ്.
വിനീത, അതായത് ഈ കാര്യത്തിൽ ജുഡീഷ്യൽ കസ്റ്റഡി വേണം, അല്ലെങ്കിൽ റിമാൻഡ് വേണം, ജാമ്യം അനുവദിക്കരുത് എന്നൊരു വാദം വനം വകുപ്പ് ഉന്നയിക്കേണ്ടത് അനിവാര്യമായിരുന്നു എന്ന് നിയമവിദഗ്ധർക്കിടയിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. കാരണം ഇതിനകം തന്നെ സജീവ ചർച്ച സമൂഹ മാധ്യമങ്ങളിൽ നടക്കുമ്പോൾ ഈ കേസ് സാധാരണഗതിയിലുള്ള ക്രിമിനൽ കേസിന്റെ സ്വഭാവത്തിലുള്ള ഒന്നല്ല. അതായത് ഒരാൾ ഒരു വന്യജീവിയുടെ ശരീരഭാഗം അഥവാ പുലിപ്പല്ല് ഇവിടെ ഈ കേസിൽ അത് കൈവശം വെച്ച കേസാണ്. ഇനിയിപ്പോൾ താരതമ്യം തന്നെ എടുത്താൽ സൂപ്പർ താരത്തിന്റെ കേസ്, മോഹൻലാലിന്റെ കേസിലടക്കം താരതമ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, കസ്റ്റഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ശരി ശരി, ഒരു നിമിഷം സജോ, ഇനി എന്തായാലും വേടൻ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ആ പ്രതികരണത്തിലേക്ക് പോകാമെന്ന് തോന്നുന്നു. വേടന് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നാണ്. അല്പസമയത്തിനകം അദ്ദേഹം പുറത്തിറങ്ങുകയും ചെയ്തു. സജോയും ശരണും അവിടെ തുടരുന്നുണ്ട്. നമുക്കിപ്പോൾ